ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വിഭവം ഉണ്ടാക്കാൻ പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് മെയിനായിട്ട് ഇത് കാണുന്നത് കോഴിക്കോട് സൈഡിലായിട്ടാണ് നമ്മൾ കാണുന്നത്. കോഴിക്കോടുകാരുടെ ഒരു വിഭവമായിട്ടുള്ള kochikoya എന്ന് പറഞ്ഞൊരു സംഭവമാണ് കേട്ടോ. നമ്മളങ്ങനെയാണ് വിശ്വസിക്കുന്നത്, കോഴിക്കോട്ടുകാരുടെ വിഭവമാണെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് അവിലും അതുപോലെ തന്നെ പഴമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിലും പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാൽ, അതുപോലെ കുറച്ച് ഒരു സ്പൂൺ ഇഞ്ചി നീരും ഒരു സ്പൂൺ നാരങ്ങ നീരുമാണ് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പഴം ഉണ്ടല്ലോ, ചെറുപഴം. ഈ ചെറുപഴം ഒന്ന് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതൊന്ന് നമുക്കൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ പഴമൊക്കെ തോലുരിഞ്ഞിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചെയ്യാൻ പോകുന്നത് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ആഡ് ചെയ്യാണ് കേട്ടോ. മുക്കാൽ കപ്പോളം പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്യണം, അതായത് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പഴം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്, പഴം പഞ്ചസാരയും. ഇതിലേക്ക് നമ്മളൊരു എട്ട് പത്ത് ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി നന്നായി ചെറുതാക്കി അരിഞ്ഞതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു ടീസ്പൂൺ നാരങ്ങ നീരും ഒരു ടീസ്പൂൺ ഇഞ്ചി നീരും ചേർക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു നുള്ള് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓപ്ഷണലായിട്ട് ചേർക്കുന്നത് കാഷ്യൂനട്ടാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, നമ്മളങ്ങനെ ആരും ചേർക്കണം കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടി ചേർക്കണമെന്ന് മാത്രം. അതൊരു പത്ത് പതിനഞ്ച് കാഷ്യൂനട്ട് ചേർത്തിട്ടുണ്ട് പൊടിച്ചിട്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ചെറിയ ഉള്ളിയും നാരങ്ങനീര്, ഇഞ്ചി നീര്, അതുപോലെ കാഷ്യൂനട്ടും കൂടി നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. അതിലേക്ക് ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ഒന്നര നാളികേരത്തിൻ്റെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഫുൾ നാളികേരം പ്ലസ് അരമുറി, അങ്ങനെ ഒന്നര നാളികേരത്തിൻ്റെ പാല് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതും നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ മിക്സ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അവിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അവിലെന്ന് പറയുന്നത് നമ്മൾ മട്ടവിലാണ്, ചുവന്ന അവിൽ. അത് നമ്മൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റിലേക്ക് നമ്മൾ എത്താൻ പോവാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യണത്, ഇങ്ങനെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമ്മൾ അവിൽ എടുക്കുകയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള അവിലെടുക്കാം. ഈ അവിലെടുത്തിട്ട് നമ്മൾ ഈ മിക്സും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ. ഈ മിക്സും കൂടി ആഡ് ചെയ്തിട്ട് ആണ് നമ്മൾ കഴിക്കേണ്ടത്.
അപ്പോൾ നമ്മളത് ചെയ്തു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കഴിക്കാം കേട്ടോ. പാകത്തിന് ഇതിൻ്റെ വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് കഴിക്കാം. നമ്മളിങ്ങനെ ആവശ്യത്തിനെടുത്ത് കഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരിത് നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ അത് കുതിർന്നു പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ kochikoya റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ, ചെയ്യാത്ത ആൾക്കാർ. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തിട്ട് വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കൂ കേട്ടോ. അപ്പോൾ നമുക്കിതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.